നമസ്കാരം. ഇന്ന് നിത്യേന വയലൻസിൻ്റെ, മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വയലൻസിൻ്റെ വാർത്തകൾ കണ്ടുകൊണ്ടാണ് മലയാളി ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് വിവാദങ്ങൾക്കത് തിരികൊളുത്തിയിട്ടുണ്ട്, എല്ലാ മേഖലയിലെയും ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്. അതിലൊരു പ്രധാന കാരണമായിട്ട് പലരും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം സിനിമകളാണ് കാരണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, ഈ സിനിമ വയലൻസിന് കാരണമാകുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ പ്രണവ് മണികണ്ഠനാണ്. പ്രണവ്, സ്വാഗതം. അപ്പോൾ എന്താണ് താങ്കളുടെ ഇതിലൊരു ടേക്ക്? സിനിമ വയലൻസിന് കാരണമാവുന്നുണ്ടോ?
കാരണമാവുന്നില്ല എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതൊരു തെറ്റാണ്. ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ട്. ഉദാഹരണത്തിന് കണ്ടിന്യൂസ് ആയിട്ട് വയലൻസും ക്രൈംസും മാത്രം നിറഞ്ഞൊരു സിനിമകൾ കാണുമ്പോൾ അത് എത്രത്തോളം നോർമലൈസ്ഡ് ആയി പോകുന്നു എന്നൊരു മെസ്സേജ് ഇൻഡയറക്റ്റ്ലി പാസ് ചെയ്യുവാണ്. അപ്പോൾ സമൂഹത്തിലേക്ക് തന്നെ ഇറങ്ങി, ഞാൻ സിനിമ വിട്ടൊന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങുവാണ് കേട്ടോ. സൊസൈറ്റിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ബേസിസിൽ റോഡ് റേജ് പോലെ റോഡിൽ പോലും റേജും മൈക്രോ അഗ്രഷൻസ്, ചെറിയ രൂപത്തിലുള്ള ആക്രമണോത്സുകത, അഗ്രഷൻസ് ഫാമിലിയിലുമൊക്കെ കാണാം. അപ്പം സിനിമ ഇതിന് ആക്കം കൂട്ടുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യേണ്ടത് സമൂഹത്തിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കളും മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവരും അടങ്ങുന്ന ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ഇതെങ്ങനെ കയറ്റിവിടാതിരിക്കാം യുവതലമുറയുടെ മനസ്സിലേക്ക്. അതുകൊണ്ട് സിനിമകൾ മാത്രമാണ് വയലൻസിന് കാരണമെന്ന് പറയാനുമാവില്ല. ഈ അടുത്ത് നടന്ന ഷഹബാസിൻ്റെ ഒരു കൊലപാതകം, സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം ചേർന്ന് ദാരുണമായി കൊന്ന ആ കുട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. അതിലൊരു ടീച്ചർ അതിവൈകാരികമായി നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. തീർച്ചയായും വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടിയ ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ ഡോക്ടർ ജിഷ്ണുവിനോട് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടിരിക്കും, ജയ ടീച്ചർ വളരെ ഉദ്ദേശശുദ്ധിയോടെ പറഞ്ഞു, രണ്ട് ചൂരൽ കൊണ്ട് രണ്ടടി കിട്ടാത്തതിൻ്റെ കേട് മാത്രമേ ഈ തലമുറയ്ക്കുള്ളൂ, ഞങ്ങൾക്ക് ചൂരൽ തിരിച്ചു തരൂ, ഞങ്ങളെല്ലാം ശരിയാക്കാം.
എന്തായിരുന്നു സംഗതി?
ഇതാണ് ടീച്ചേഴ്സിൻ്റെ ഒരു പൊതുവായൊരു ഒപ്പീനിയൻ.
റൈറ്റ്.
വൈകാരികമായ തലത്തിൽ ഇത് ശരിയുമാണ് ആ ഇവന്റ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഡോക്ടർ ജിഷ്ണുവിന് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്? കോർപ്പറൽ പണിഷ്മെന്റ് സ്കൂൾസിൽ.
അവിടെ ഈ പണിഷ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അതിൽ നമുക്ക് ഒരു ഈവൻ്റ് ഉണ്ടാവുമ്പോൾ, ഒരു അത്യാഹിതം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ ഉണ്ടാവും, അല്ലേ? ഒരു ഇമോഷണൽ ഔട്ട്ക്രൈ അല്ലേ, സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു ഹൈപ്പോത്തസിസ് ഉണ്ടാവും. എനിക്ക് എൻ്റേതായിട്ടുള്ളതുണ്ടാവും, പ്രണവിന് പ്രണവിൻ്റേതായിട്ടുണ്ടാവും, അവരവരുടെ കാഴ്ചപ്പാടുകൾ നോക്കിക്കാണും. അപ്പോൾ സിനിമകളാണോ ഈ വയലൻസിന് കാരണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. പക്ഷെ സിനിമകൾ ബാധിക്കുന്നേ ഇല്ല എന്ന് പറയുന്ന ഒരാളുകളുണ്ട്. ടീച്ചർമാർ ചൂരലുകൾ തിരിച്ചു തന്നാൽ ശരിയാവുന്ന കാര്യം എന്നുള്ള. അപ്പം അതിൽ താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ താങ്കളുടെ നിലപാട് ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം. ചൂരൽ തിരിച്ചുകൊണ്ടാവുന്ന തീരാവുന്ന പ്രശ്നമുള്ളൂ, തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്.
അല്ല, അത് എൻ്റെ നിലപാടല്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്ന്
അല്ലല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അത് നമുക്കറിയാം, ഇപ്പോൾ ഇതിൻ്റെ പേരിൽ വയലൻസിൻ്റെ ഇൻസിഡൻസ് ഉണ്ടായി എന്നതിൻ്റെ പേരിൽ നമുക്ക് വീണ്ടും ആ അടി കൊണ്ടുവരണം എന്ന് പറയുന്നത് ശരിയല്ല, അല്ലേ? സ്വീഡൻ, എനിക്ക് തോന്നുന്നു 1970-കളിലാണ് സ്വീഡനിൽ ഈ കോർപ്പറൽ പണിഷ്മെൻറ്റ് പാടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെ ക്രൈംസ് കൂടിയിട്ട് ഒന്നുമില്ല. പണിഷ്മെൻറ്റിൻ്റെ കുഴപ്പമല്ല, അതായത് അടിക്കാത്തതിൻ്റെ കുഴപ്പമല്ല, സിനിമയാണോ വയലൻസിന് കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് സിനിമ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും, ചെയ്യില്ല എന്ന വാദത്തെ യാതൊരു കാരണവശാലും നമുക്കറിയാം സൈക്യാട്രിസ്റ്റുകളെ തന്നെ ഘോരഘോരം അഭിപ്രായ വ്യത്യാസം ഇതിലുണ്ട്, അല്ലേ?
നമുക്ക് ഈ സിനിമ മാത്രമല്ല, കുറച്ചുകൂടെ വൈഡർ ആംഗിളിൽ നമുക്ക് നവമാധ്യമങ്ങളെ പറ്റി കൂടെ ഒന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും അതുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും മാർക്കോ മാർക്കോ ആണല്ലോ. ഈ അഗ്രഷൻ ആൻഡ് എന്ത് വന്നാലും നേരെ മാർക്കോ. അപ്പോൾ മാർക്കോ എന്ന ഒരു ചിത്രം കാരണം അവിടെ നമ്മൾ പറയുന്നത് കോസേഷനാണ്. അതായത് നോവൽ കൊറോണ വൈറസ് കോവിഡ് ഉണ്ടാക്കുന്നു, അതുപോലെ മാർക്കോ violence ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഹൈപ്പോത്തസിസിന് ഞാൻ എതിരാണ്. പക്ഷേ ഇൻഫ്ലുവൻസ്, അതായത് എന്താണ് ആ ചലച്ചിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഒരു malayalam ചലച്ചിത്രം കോടിക്കണക്കിന് രൂപ, കോടിയുടെ കണക്ക് എനിക്കറിയില്ല എങ്കിൽ പോലും കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നതിൽ എനിക്കും സന്തോഷമുള്ളൂ. ഞാനും കണ്ടിട്ടുള്ള സിനിമയാണ് മാർക്കോ. പക്ഷേ അതിൽ ഈ എക്സ്ട്രീം violence, അൺസെൻസേർഡ് violence അങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്. എക്സ്ട്രീം violence, അതായത് നമുക്ക് പൊതുവേ കണ്ടാൽ മടുപ്പ്, അറപ്പ്, അല്ലെങ്കിൽ മനസ്സ് ഞെട്ടിത്തരിക്കുന്ന. അപ്പോൾ നമ്മൾക്ക് ഒരു സിനിമ വിജയിപ്പിക്കാനായിട്ട് ഇത്തരം കാര്യങ്ങൾ വേണോ എന്നുള്ള ക്വസ്റ്റ്യൻ ഇല്ലേ?
അതൊരു എത്തിക്കൽ ക്വസ്റ്റ്യൻ കൂടാണ്. ഡോക്ടർ ജിഷ്ണുവിനോട് അക്കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ തിയേറ്ററിൽ കാണുന്ന ഈ violence, okay, so called extreme form of violence ആണോ, അതോ മാതാപിതാക്കളും സ്കൂളും ഒക്കെ മണിക്കൂറുകൾ, 20-ലധികം മണിക്കൂറുകൾ കുട്ടികളുമായി സമ്പർക്കത്തിലുള്ള സമൂഹവും മറ്റുള്ളവരുമാണോ ഇതിന് ഉത്തരവാദി? അപ്പൊ അവർക്കിത് മാറ്റാൻ പറ്റില്ലേ ഈ 3 മണിക്കൂറുള്ള സിനിമയുടെ ഇൻഫ്ലുവൻസ്?
അല്ല, സമൂഹം ഉത്തരവാദിയാണ് തീർച്ചയായിട്ടും. നമുക്കവിടെ ഒരല്പം psychiatry അല്ലെങ്കിൽ സൈക്കോളജി സംസാരിച്ചേ പറ്റുള്ളൂ. അതായത് നമ്മുടെ സോഷ്യൽ ലേണിംഗ് തിയറി, ആൽബർട്ട് ബാൻഡുറയുടെ സോഷ്യൽ ലേണിംഗ് തിയറി പറയുന്നത് എന്താണ്? നമ്മുടെ ആളുകൾ പഠിക്കുന്നത്, ലേണിംഗ് is by observation. അപ്പോൾ ഒരു കുട്ടിയുടെ മനസ്സിൽ ഇപ്പോൾ താങ്കളെയോ എന്നെ പോലെയുള്ള പ്രായപൂർത്തിയായിട്ടുള്ള പക്വത എത്തിയിട്ടുള്ള വ്യക്തികളെ ഒരുപക്ഷെ ആ സിനിമ, ഓ ഇതൊക്കെ സിനിമയാണ് എന്ന് കാണാൻ പറ്റുമായിരിക്കാം. ഒരു 13-കാരൻ അല്ലെങ്കിൽ 10 വയസ്സുകാരനെ സങ്കല്പിച്ച് നോക്കൂ, അവൻ്റെ തലച്ചോറ് പൂർണ്ണ വികാസം പ്രാപിച്ചിട്ടില്ല. അവൻ കാണുന്നത് നായകൻ വെട്ടിക്കൊല്ലുന്നു, വെട്ടിക്കീറുന്നു, അങ്ങനെ കാണിക്കാവുന്നതിൻ്റെ എല്ലാ ക്രൂരതകളും കാണിക്കുന്നു. നായകനും വില്ലന്മാരും വരുന്നവരും പോകുന്നവരും ഒക്കെ ചോര കളി. അപ്പോൾ ആ കളീൻ്റെ പശ്ചാത്തലത്തിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാമറ ഷോട്ട്സ് അല്ലേ, അതൊക്കെ തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റുള്ളൂ ആ കലാകാരനെ. അതേപോലെ BGM, style. അപ്പോൾ ഇതൊക്കെ വളരെ സ്റ്റൈലോടെ ഗ്ലോറിഫൈ ചെയ്യുന്നു.
ഗ്ലോറിഫൈ ചെയ്യുന്ന
ആ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ ഇത് ശരിയാണ്, എന്നുള്ള പതിയും. പിന്നെ നമ്മൾ സൈക്കോളജിയിൽ അഗ്രഷൻ്റെ കാര്യത്തിൽ സ്ക്രിപ്റ്റ് തിയറി എന്നൊരു സംഗതിയുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ ഒരു അഗ്രഷൻ്റെ കോണ്ടെക്സ്റ്റ് ഉണ്ടാകുമ്പോൾ എല്ലാ വ്യക്തിയുടെ മനസ്സിലും ഒരു സ്ക്രിപ്റ്റാണ് ഓടുന്നത്. ഇതാണ് ഇന്നത്തെ സാഹചര്യം. ആ സ്ക്രിപ്റ്റിൽ അയാൾ ഒരു റോൾ അസ്യൂം ചെയ്യുന്നു. അപ്പോൾ സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ ഒരു കുട്ടി ആ സമയത്ത് എന്താണ്, അതിപ്പോൾ കുട്ടികൾക്കിടയിലെ ഗ്യാങ് വാർസ് എന്നൊക്കെ അല്ലേ അതിന് പറയും.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ മോബ് വയലൻസും ഇതുപോലെ ഒത്തിരി തിയറിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു സംഭവമാണ്.
അങ്ങനെയാണ് തീർച്ചയായിട്ടും അല്ലേ?
ഒരാൾ ഒരാളെ തല്ലുന്നു, അത് കണ്ടു നിൽക്കുന്ന എല്ലാവരും കൂട്ടം ചേരുന്ന ക്രൗഡ് ബിഹേവിയറും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു.
വളരെ പ്രസക്തിയുള്ള കാര്യമാണത്. അപ്പോൾ അവിടെ ഒരു സ്ക്രിപ്റ്റ് ആ കുട്ടി മനസ്സിൽ സങ്കല്പിക്കും. ആ സ്ക്രിപ്റ്റിലൊരു ക്യാരക്ടർ ഇനാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അവിടെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം, ആ വോയിസ് ക്ലിപ്പ്, ഞാനതിൻ്റെ ചില നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ടല്ലോ, എങ്കിൽ പോലും അവിടെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഷഹബാസിൻ്റെ കാര്യത്തിൽ തന്നെ അവൻ്റെ കണ്ണൊന്ന് ചെന്ന് നോക്കൂ, അവന് കണ്ണൊന്നുമില്ല, അതൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ളത്. വളരെ ഹീറോയിക് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്തു എന്ന മോഡലാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ കമൻസിലൊക്കെയും ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, 16 വയസ്സിൽ ഇതാണ് ഇവൻ പഠിക്കുന്നത്, അങ്ങനെ അറിഞ്ചും പുറിഞ്ചും എന്ന് നമ്മൾ പറയില്ലേ,
അപ്പോൾ ഒരു കണ്ണിന് മറു കണ്ണ് എന്ന രീതിയിൽ ടിറ്റ് ഫോർ ടാറ്റ്. അപ്പൊ ഇതിന് നടപടിയായിട്ട് സമൂഹം സ്വീകരിക്കുന്നത് ഒരു വയലന്റ് അഗ്രസീവ് ആയിട്ടുള്ളൊരു നടപടിയാണ് എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം.
അതാണ് തീർച്ചയായിട്ടും ഈ ചെയ്യുന്നവർ പോലും violence ആണ് തിരിച്ചു പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, അതിന് ചിലപ്പോൾ എതിർക്കുന്നവരുണ്ടാവാം. ആ കുട്ടി പോലും, അതായത് അവൻ്റെ കണ്ണൊന്ന് ചെന്ന് നോക്കൂ, ആ കണ്ണൊന്നുമില്ല എന്ന് ഒരു ഹീറോയിക് ആക്ട് ചെയ്തു എന്ന ഭാവത്തിൽ പറഞ്ഞ ആ കുട്ടിയില്ലേ, ആ കുട്ടി പോലും ഒരു വ്യക്തിമാണെന്നാണ് എൻ്റെ അഭിപ്രായം, അല്ലേ?
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ കാര്യമാണ് ഡോക്ടർ ജിഷ്ണു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ അഗ്രഷനെ പറ്റി പറയുകയാണെങ്കിൽ വെറും സിനിമയിൽ മാത്രമല്ല, പൊതുനിരത്തുകളുടെ കാര്യം നേരത്തെ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ എന്താ നടക്കുന്നത്? ഒരു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടന്റ് അല്ലെങ്കിൽ ഒരാൾക്കെതിരെ പറയുന്നു, അതിൻ്റെ താഴെയുള്ള കമന്റ് സെക്ഷനിലെ അഗ്രഷനുകൾ, slut shaming, body shaming, ഇതൊക്കെ വെർബൽ അഗ്രഷൻ എന്നൊരു കൺസെപ്റ്റ് നമ്മൾ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു.
Right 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 exactly
അഗ്രഷൻ എന്ന് പറഞ്ഞാൽ വെറും ഫിസിക്കൽ ഫൈറ്റ് മാത്രമല്ല, പല രീതിയിലുള്ള അഗ്രഷൻ, പാട്രിയാർക്കൽ അഗ്രഷൻ ഉണ്ട്, ആണുങ്ങൾ പെണ്ണുങ്ങളെ കാലങ്ങളായി സപ്രസ് ചെയ്തുകൊണ്ടുള്ള ഈ വിവിധ തരം അഗ്രഷനെ പറ്റി പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്ത് കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
right.
അല്ലാതെ ഒരു ബ്ലെയിം ഗെയിമിലൂടെ ഈ സിനിമയാണ് ഡോക്ടർ ജിഷ്ണു നേരത്തെ പറഞ്ഞ പോലെ ഒരു 1-to-1 causation തിയറിയുമായി മുന്നോട്ട് പോയാൽ ഫലം നിരാശയായിരിക്കും.
അവിടെ എനിക്ക് പ്രണവ് പറയാനുള്ള കോസേഷൻ എന്തായാലും നമ്മളെല്ലാവരും നിരസിക്കുന്ന ഹൈപ്പോത്തസിസ് ആണ്. പക്ഷേ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിരസിക്കാൻ കഴിയില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ കുട്ടിക്ക് എവിടെ നിന്നായിരിക്കാം അങ്ങനെ ഒരു തോന്നൽ വന്നത്, ഒരാളുടെ കണ്ണടിച്ച് പൊട്ടിച്ച് ഇല്ലാതാക്കുന്നത് ഒരു ഹീറോയിസമാണെന്നുള്ളത്. അതിൽ പല ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അതിലൊരു ഘടകം അവൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, അവൻ കണ്ടിട്ടുള്ള സിനിമകളൊക്കെ ആയിരിക്കുമല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ സാധ്യതയില്ലേ?
അപ്പൊ എനിക്കൊരു ഡൗട്ട് വരിക, ഡോക്ടർ ജിഷ്ണു പറഞ്ഞ പോലെ കുട്ടികളുടെ violence ആണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് violence ഉണ്ടായിട്ടില്ലേ? എത്രയോ യുദ്ധങ്ങൾ, ലോകമഹായുദ്ധങ്ങളും ഭയങ്കര വയലൻസിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ചരിത്രവും മുതിർന്നവർക്കിടയിലുള്ള വയലൻസും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒരാൾ ഒരാളെ കൊന്ന് ആത്മഹത്യ ചെയ്യുന്നു. ഈ അടുത്ത് ഞാൻ കാണാൻ ഇടയുണ്ടായൊരു വീഡിയോ, റീയൂണിയനുകൾ വില്ലനാവുമ്പോൾ.
റൈറ്റ്.
അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മൾ ഈ മാർക്കോ വില്ലനാവുമ്പോൾ എന്ന് പറയുന്ന പോലെ റീയൂണിയൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ സമൂഹത്തിൽ നമ്മൾ ഇത്തരത്തിൽ ആത്മഹത്യയും കൊലപാതകത്തെയും ഒക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന രീതിയിൽ. അതായത് എനിക്ക് തോന്നുന്ന ഒരു അനില മർഡർ കേസ്.
അതൊരു തരം അത് ഒരുതരം സദാചാരവാദമായി പോവില്ലേ?
അപ്പോൾ ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, ഇതാണ് ഇതിന് കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തൊരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ഈ നവമാധ്യമങ്ങൾ എങ്ങനെയാണ് യുവത്വത്തെ സ്വാധീനിക്കുന്നത്, അതല്ലെങ്കിൽ ജനറേഷൻ ഗ്യാപ്പ്, ശരിക്കും ഈ ജനറേഷൻ നശിച്ചു പോയോ? ഡോക്ടർ ജിഷ്ണുവിന്റെ അഭിപ്രായം എന്താ?
ജനറേഷൻ നശിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള, I mean തെറ്റിനേക്കാൾ അപ്പുറം ഞാൻ അബ്സേർഡ് എന്ന വാക്ക് തന്നെ ഉപയോഗിക്കും. അങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല കാര്യം. പക്ഷേ തെറ്റ് ചൂണ്ടിക്കാണിക്കണം കേട്ടോ. നമുക്കിപ്പോൾ നവമാധ്യമങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരായിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പുകഴ്ത്തി പറഞ്ഞാൽ കയ്യടി കിട്ടുമായിരിക്കാം. പക്ഷെ അങ്ങനെ കയ്യടികൾക്ക് വേണ്ടി സംസാരിക്കുന്നതല്ല, ജനറേഷൻ്റെ കുറ്റമല്ല അത്, ജനറേഷൻ്റെ കുറ്റമല്ല. പക്ഷേ ജനറേഷനിൽ ചിലത് തിരുത്തേണ്ടതുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഊന്നി സംസാരിക്കുകയാണെങ്കിൽ, നമ്മുടെ ഇപ്പോഴത്തെ ഈ ജനറേഷൻ കൂടുതൽ ഈ ജാതി, കളർ അല്ലെങ്കിൽ വർഗീയത അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൂടുതൽ സെൻസിറ്റൈസ്ഡ് ആണ്. ഇത്തരം ബോഡി ഷേമിങ് പാടില്ല അത്തരം.
തീർച്ചയായിട്ടും
പക്ഷേ അതിന് ഒരു ഓപ്പോസിറ്റ് പോൾ കൂടെ ഉണ്ട്. ഫേക്ക് ഐഡികളിൽ നിന്ന് വന്ന് നിരന്തരമായിട്ട് തെറി വിളിക്കുക. അപ്പോൾ തെറി വിളിക്ക് ലൈക്ക് കിട്ടുമ്പോൾ അവൻ്റെ മനസ്സിൽ പതിയുന്നത് എന്തായിരിക്കും? This is heroism, അല്ലേ? അപ്പോൾ ഒരു സൈബർ സംസ്കാരം, അപ്പോൾ സിനിമകൾ മാത്രമല്ല, നമുക്കൊരു സൈബർ സംസ്കാരമില്ല. നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ എന്താ പറയുക, പാനിപ്പത്ത് യുദ്ധത്തിൻ്റെ കൊല്ലം 1500 എത്രയല്ലേ, മേ ബി ചരിത്ര അവബോധം അത് നല്ലതാണ്.
അതെ അതെ,
പാനിപ്പത്ത് യുദ്ധത്തിൻ്റെ കൊല്ലം അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരു സൈബർ ഇടത്തിൽ എങ്ങനെ പെരുമാറണം, തീർച്ചയായിട്ടും അല്ലേ?
സൈബർ ലിറ്ററസി പൊതുവെ കൂട്ടേണ്ടിയിരിക്കുന്നു.
സൈബർ ഇടത്തിൽ എങ്ങനെ പെരുമാറണം എന്നറിയില്ലെങ്കിൽ അതാണ് ഫെയിലിയർ. അപ്പോൾ എനിക്കറിയില്ല മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന്. ഇങ്ങനെ നമ്മൾ സംസാരിച്ചതുകൊണ്ട് ഇതിപ്പോൾ ഇത് കാണുന്ന ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ it's a must. Cyber literacy എന്ന് പറയുന്നത്, സൈബർ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇല്ലെങ്കിൽ we will pay for that.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പൊ സൈബർ ലോകത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുന്നത് എന്താ ജനറേഷൻ, ഞാൻ ജനറേഷൻ വൈ ആണ് നമ്മളിൽ മിക്കവരും, ജനറേഷൻ സെഡ്, ആൽഫ അങ്ങനെ ഒത്തിരി പറയുന്നുണ്ട്. ഈ ബ്ലെയിം ഗെയിമിലൂടെ ഓരോ ജനറേഷനെയും കുറ്റം പറഞ്ഞിരിക്കുന്നതിലൂടെ നമുക്കൊന്നും നേടാനില്ല. ഒരു ഇന്റർ ജനറേഷണൽ ഫ്രണ്ട്ഷിപ്പാണ് നമുക്ക് ആവശ്യം. എല്ലാ തലമുറകളിലെയും പെട്ടവർ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും എന്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ അപജയത്തിന്റെ കാരണമെന്ന് ചിന്തിക്കുകയും ചെയ്യണം. എനിക്ക് തോന്നുന്നത് കോവിഡ് നമുക്ക് എല്ലാവർക്കും ഒരു ഡിഫൈനിങ് ഇവന്റ് ആയിരുന്നു. ലോകത്തിന്റെ തന്നെ മുഖം മാറ്റിമറിച്ച, കുട്ടികൾ എല്ലാവരും സൈബർ ഇടങ്ങളിലേക്ക് ഒതുങ്ങിയ, അറ്റൻഷൻ സ്പാൻ വളരെയധികം മനുഷ്യന്റെ കുറഞ്ഞ ഒരു കാലയളവ്, ഇതെങ്ങനെയായിരിക്കും ഈ പുതിയ തലമുറയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്?
Right. അത് തീർച്ചയായിട്ടും നമുക്ക് ഈ സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങളെയും കൂടെ ചേർത്ത് വായിച്ചാൽ ഇതിനെ അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ എല്ലാവരും ഒരു വിർച്വൽ വേൾഡിലേക്ക് പറിച്ച് നടപ്പെട്ടു. പക്ഷേ കോവിഡാനന്തരവും ആ വിർച്വൽ വേൾഡിൽ നിന്ന് പലർക്കും തിരിച്ച് ഇറങ്ങി വരാൻ പറ്റിയില്ല.
തുടരുക
അപ്പോൾ ഒരു കുട്ടിക്ക് അവൻ്റെ സർഗാത്മകമായിട്ടുള്ള വളർച്ചയ്ക്കുള്ള സാമൂഹിക എക്സ്പോഷർ, സോഷ്യൽ കോണ്ടാക്ട്സ് ഇല്ല. അങ്ങനെ ഇല്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആൻഡ് വിർച്വൽ എക്സ്പോഷർ വളരെ കൂടുതലാണ്.
കൂടുതൽ
നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒന്നും ഉപയോഗിക്കരുതെന്ന് ആരും പറയുന്നില്ല, അല്ലേ? പക്ഷേ ലിമിറ്റ് ചെയ്യുക.
ലിമിറ്റ് ചെയ്യുക, സ്ക്രീൻ ടൈം ലിമിറ്റിങ്ങിനെ കുറിച്ചാണ് പലപ്പോഴും.
ആൻഡ് അതാണ് റിയാലിറ്റി. ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഇതിൽ വേണമെങ്കിൽ നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമ്മളെ പ്രൊജക്റ്റ് ചെയ്യാം. പക്ഷേ റിയൽ ലൈഫ് അങ്ങനെയല്ല. അതിനപ്പുറം ഒരു റിയൽ ലൈഫ് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യബോധം കൂടെ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോ കോൾഡ് അമ്മാവൻ സിൻഡ്രോം ബാധിച്ച രണ്ട് അമ്മാവന്മാരിരുന്ന് പറയുന്ന പോലെ ആയിപ്പോവും, അല്ലേ? അപ്പം നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക്
തീർച്ചയായിട്ടും പാരന്റിങ്ങിലും കൺഫ്യൂഷൻസ് ഉണ്ട്. ഡോക്ടർ ജിഷ്ണു പറഞ്ഞ പോലെ കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് അറിയാതെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു പാരന്റിങ് സ്റ്റൈലുണ്ട്. ഇവിടെയാണ് ജെന്റിൽ പാരന്റിങ് അല്ലെങ്കിൽ പോസിറ്റീവ് പാരന്റിങ് തുടങ്ങിയ കൺസെപ്റ്റ്സ് ഒക്കെ വരുന്നത്.
അത് എനിക്ക് തോന്നുന്നു അതിൽ ഈ പാരൻസിൻ്റെ വിഷയം എന്ന് വെച്ചാൽ അവർക്ക് ഈ നവമാധ്യമങ്ങളിൽ നടക്കുന്നതിൻ്റെ ആഴം അറിയില്ല. അപ്പോൾ കുട്ടികളെ എവിടെ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഒന്നുകിൽ ടോട്ടൽ ബാൻ, അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും ഫോണാണ് കാരണം, നമുക്ക് ടോട്ടൽ ബാൻ സാധ്യമല്ല. പക്ഷേ ഒരു റെസ്ട്രിക്ഷൻ വെക്കണം എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്, അല്ലേ?
അപ്പോൾ ഡോക്ടർ ജിഷ്ണു പറയുന്നത് റെസ്ട്രിക്ഷൻ വേണമെന്ന് തന്നെയാണ്, ഞാനും അഗ്രി ചെയ്യുന്നു. റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത്, അതായത് നിയന്ത്രണങ്ങൾ ഒരു പരിധിക്കുള്ളിൽ വേണമെന്ന് നമ്മുടെ ഭരണഘടന പോലും അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിയന്ത്രിതമായ ഫ്രീഡം കുട്ടികൾക്ക് കൊടുക്കുകയും, ഇന്നത്തെ പലപ്പോഴും പ്രശ്നം സംഭവിക്കുന്നത് പാരൻസ് ഓവർ പ്രൊട്ടക്റ്റീവ് ആണ്, അല്ലേ? കുട്ടികളെ അമിതമായി സംരക്ഷിക്കുന്നവരാണ്, അതേസമയം ക്വാളിറ്റി ടൈം കൊടുക്കാത്തവരുമാണ്, നെഗ്ലക്ട്ഫുള്ളുമാണ്.
റൈറ്റ്.
ഈ ഒരു കോൺട്രഡിക്ഷൻ ആണ് നമ്മൾ ബ്രിഡ്ജ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അപ്പോൾ നമുക്ക് ചർച്ച വയലൻസിനെ കുറിച്ചായിരുന്നു, സിനിമയും വയലൻസും. പക്ഷെ അത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഡയമെൻഷനിൽ നിൽക്കില്ല, അത് നവമാധ്യമങ്ങളിലേക്ക് കടക്കും, പാരൻറ്റിങ്ങിലേക്ക് കടക്കും. എങ്കിൽ പോലും ഏതെങ്കിലും ഒരു സിനിമ കൊണ്ട് violence ഉണ്ടായി എന്ന് പറയുന്ന ഹൈപ്പോത്തസിസ് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല, ഒരു സൈക്യാട്രിസ്റ്റും പറയില്ല. പക്ഷേ ഈ കോസേഷൻ, ഡീസെൻസിറ്റൈസേഷൻ ടു violence, കണ്ട് കണ്ട് അറപ്പില്ലായ്മ, അത് വരുന്നതൊക്കെയും ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ സിനിമ violence, സിനിമയാണ് വയലൻസിന് കാരണം എന്ന് പറയാൻ പറ്റില്ല. സിനിമ വയലൻസിലേക്ക് നയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാധീനം തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ എന്തിനാൽ സ്വാധീനിക്കപ്പെടണം എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട, നമ്മുടെ കലാ സൃഷ്ടാക്കൾ തീരുമാനിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.